ചൂണ്ടൽ പഞ്ചായത്തിൽ ഹോമിയോ ഡിസ്പെൻസറി യാഥാർത്ഥ്യമായി. പഞ്ചായത്ത് നിവാസികളുടെ ചിരകാല സ്വപ്നമാണ് ഇതോടെ സാക്ഷാത്കരിക്കപ്പെട്ടത്.
രൂപീകൃതമായി പതിറ്റാണ്ടുകൾ പിന്നിട്ട ചൂണ്ടൽ പഞ്ചായത്തിൽ അലോപ്പതി, ആയുർവേദ ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം ഇനി ഹോമിയോ ചികിത്സയും ജനങ്ങൾക്ക് ആശ്വാസം പകരും. ചിറനെല്ലൂരിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തോട് ചേർന്ന് സാംസ്കാരിക കേന്ദ്രം പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലാണ് ഹോമിയോ ഡിസ്പെൻസറിയുടെ പ്രവർത്തനം താൽക്കാലികമായി ആരംഭിച്ചിട്ടുള്ളത്. ഡിസ്പെൻസറിയുടെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എംഎൽഎ നിർവഹിച്ചു. ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ, ഹോമിയോ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലീന റാണി എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജൂലറ്റ് വിനു, വികസന സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗം അഞ്ജു പ്രേംദാസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി സി സെബാസ്റ്റ്യൻ മാസ്റ്റർ, സംഘാടക സമിതി ചെയർമാൻ ഹക്കീം, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C J Jiju master, Sebastian Choondal, homeo dispensary medical officer doctor Premdeeshna Preetham എന്നിവർ സംസാരിച്ചു. ഹോമിയോ ചികിത്സയ്ക്കു വേണ്ടി മറ്റു പഞ്ചായത്തുകളെ ആശ്രയിച്ചിരുന്ന ചൂണ്ടൽ പഞ്ചായത്തിൽ ഹോമിയോ ഡിസ്പെൻസറി യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിച്ച മുരളി പെരുനെല്ലി എംഎൽഎയെ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോദിച്ചു.